ഹലോ ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഈ സെറ്റപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിത് എവിടെയാ, ഇത് എവിടെ ഇരുന്നാ പറയുന്നത്. ഇപ്പം ഞാനുള്ളത് നമ്മുടെ ഷാർജയിലാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ജോബായിട്ട് വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ എന്ത് വീഡിയോ ഇടുമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇൻഷാല്ല നാളെ ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്, ആരും പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ ജുവലറി കളക്ഷനാണ്. കുറച്ച് കൂടുതൽ ജ്വല്ലറീസ് ഉണ്ടായിരുന്നു, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് കൊണ്ടുവരാൻ ഇത്രേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അതിനനുസരിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും കൂടുതലൊന്നും സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല. എൻ്റെ കുറേ സാധനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് ജ്വല്ലറി കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇതിൽ എല്ലാ കളക്ഷനും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേയൊക്കെ ഞാൻ അവിടെ ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇതിലെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് എല്ലാം സിമ്പിൾ കളക്ഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആയിട്ടുള്ള കളക്ഷൻസ്, നമ്മുടെ സ്റ്റെയിൻലെസ് ആയിട്ടുള്ള ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലും ട്രൈ ചെയ്യുന്നത്. അപ്പം ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടാകും. ഞാൻ റിംഗ് ലൈറ്റും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇതിപ്പോൾ ഇവിടെ ഉള്ള ലൈറ്റാണ്. ഞാൻ ഇൻഷാ അള്ളാ ഞാൻ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് എനിക്ക് മേടിക്കണമെന്നൊരാഗ്രഹമുണ്ട്, എന്നെങ്കിലും മേടിക്കാം, ഓക്കെ, ഉറപ്പായിട്ടും. അപ്പം ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നതിൽ നിന്ന് തുടങ്ങാം. ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഇഷ്ടം ഉടുപ്പാണ്. ഓക്കെ, ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു വൈറ്റ് സ്റ്റോണിൽ വരുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ മാലയുണ്ട്. അയ്യോ പോയി. ഓക്കെ, അത് പോകുമെന്ന് എനിക്കറിയാം. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു ഷോപ്പുണ്ട്, എവറിഡേ എന്ന് പറഞ്ഞിട്ട്. ആ ഷോപ്പിൽ നിന്ന് ഒരു ദർഹത്തിന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു മാലയും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. മാലയും ഈ ഒരു കമ്മലുമായിട്ടാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഞാനിടുന്ന ഇപ്പം സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു കമ്മലാണ് ദേ ഈ ഒരു കമ്മൽ. ഈ ഒരു ചെറിയൊരു നമ്മുടെ ഹൂപ്പായിട്ടാണ് ഞാൻ ഇടുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ. അപ്പം ഞാൻ അതുകൊണ്ട് അതിടുന്നുണ്ട്. പിന്നെ ദേ ഈ ഒരു ഇതെനിക്ക് ഏതാ ഒരു പേജിൽ നിന്ന് ചിങ് റേഞ്ച് എന്നോ ചിക്ക് റേഞ്ച് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് ഉള്ള ഒരു എന്താ ബാങ്കിളാണ്. അടിപൊളി ബാങ്കിളാണ്. കളറും കാര്യങ്ങളൊന്നും പോകുന്നില്ല. ഞാൻ ഇതിട്ടുകൊണ്ട് തന്നെയാണ് കുളിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളും കണ്ടറിയാം. ഞാൻ എല്ലാ ടൈമിലും ഇത് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമ്പോൾ അത് തന്നെ കുറേ നാളിടും. ഒരു 1 മന്തൊക്കെ ഞാൻ അത് തന്നെ ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറയുന്ന പേജ് എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ ഹേ ഓല അങ്ങനെ എന്തോ പ്രൊണൗൺസ് എനിക്ക് കറക്റ്റായിട്ടില്ല. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ആ പേജിലെ അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഈ ഒരു സാധനം, ഇതാണ് ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഓക്കെ, ഇതൊരു ലൈറ്റ് കളറിൽ വരുന്ന ഒരു സിൽവർ കളറിൽ വരുന്ന ഒരു ചെറിയൊരു എന്താ ഒരു കല്ലൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മളുടെ കണ്ടാൽ പെട്ടെന്ന് ഡയമണ്ട് ആയിട്ടൊക്കെ തോന്നും. ഇതാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേ ഈ ഒരു ഈ ഒരു കളക്ഷനാണ്. ഇതെന്ന് പറഞ്ഞാൽ അയ്യോ പോയി. ഓക്കെ, ഇതാണ്. ഇതിൻ്റെ ഒരു കമ്മലും കൂടിയുണ്ട്. യെസ്, ഒരു കമ്മലും കൂടിയുണ്ട്. ഇതെല്ലാം ഞാൻ മിക്സഡ് ആയിട്ടാണ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇതിൻ്റെ അകത്ത് വേറെ മാലയൊക്കെ. ഓക്കെ, ദേ ഇതാണ്. ഏതാണ്? ആ ഓക്കെ, വരുന്നില്ല ഗൈസ്. ഓക്കെ, ദേ ഈ ഒരു കമ്മൽ. ഇത് ഞാൻ ഇതുവരെ ഒരു ഡ്രസ്സിൻ്റെ കൂടെയും ഞാൻ ഈ കമ്മൽ ഇട്ടിട്ടില്ല. പക്ഷെ എനിക്ക് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മേടിച്ചതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതെനിക്ക് തോന്നുന്നു 300 സംതിങ് രൂപയാണ് ആയിരിക്കണത്. ബട്ട് അടിപൊളി ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ എന്തായാലും ഓക്കെ, എന്തായാലും ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നതാണ്. പിന്നെന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതിൽ നിന്നൊരു ബാക്കിയൊക്കെ എവിടെ എന്തോ. ഇത് ഞാൻ സ്ഥിരം ഇടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ മേടിച്ചതാണ്. ഇത് ചെറിയൊരു ബട്ടർഫ്ലൈ ആയിട്ടൊക്കെ വന്നിട്ടൊരു സംഭവമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഒരു വീഡിയോയിൽ ഇതുവരെ ഇട്ടിട്ടില്ല, ഇടണം. വലിയൊരു എന്താ ഒരു കല്ല് ആണ്. നമ്മുടെ പണ്ട് ഈ ഒരു സംഭവമൊക്കെ ഭയങ്കര വൈറലാണ്. അപ്പം ഈ ഒരു സംഭവമാണ്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇതും എനിക്ക് ഇടാനുള്ളതാണ്. ഇത് ഞാൻ ആമസോണിൽ അല്ല മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇതെനിക്ക് തോന്നുന്നു 100-നകത്തേ ഉള്ളൂ, 69 രൂപേണ്ടേ ഉള്ളൂ ഈ ഒരു സാധനം. പക്ഷേ ക്വാളിറ്റി അടിപൊളിയാണ്. നമുക്ക് നല്ല അടിപൊളി ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ ഇടാനായിട്ട് നല്ലതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതെ ഈ ഒരു ഇത് കാണണ്ട, അത് ഒറ്റ കമ്മലേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് സെറ്റായിട്ടാണ് ഞാൻ മേടിച്ചത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം മിക്സായിട്ട് കിടക്കുവാണ്. ആ ദേ കണ്ടോ, ഇതെല്ലാം ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ബാക്കി കുറച്ച് സാധനങ്ങളും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതുണ്ടോ, ഇങ്ങനത്തെ ഐറ്റംസ്. ഇതൊക്കെ അടിപൊളി കളക്ഷനാണേ. കുറച്ച് ഐറ്റംസ് ഉണ്ട്, ദേ കണ്ടോ. പിന്നെ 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 സ്റ്റോൺ ടൈപ്പ് തന്നെയാണ്. ഇത് കണ്ടോ, കണ്ടോ ഗൈസ്, ഇത് നിങ്ങൾ ഇത് കണ്ടോ, ഇത് നല്ലതല്ലേ? ഇത് ഞാൻ പാത്തുവിൻ്റെ എൻഗേജ്മെൻറ്റിന് ഈ കമ്മൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഡെയിലി ഇടുന്നതിൻ്റെ, അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ദേ ഇത്. പക്ഷേ എൻ്റെ പൊന്നെ, ഇത് വലുതാണ് കേട്ടോ. ഇത് മറ്റേതിനെക്കാട്ടും ഭയങ്കര വലുതാണ്. പിന്നെ ഉള്ളത് ഇതെല്ലാം ഞാനിപ്പോൾ കാണിച്ച ഇങ്ങനത്തെ ടൈപ്പ് എല്ലാം മീഷോയിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. മീഷോ എന്നല്ല, ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് മേടിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഒരു മാല തന്നെ ഇടുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും ഇത് എവിടെന്നാ, ഇത് എവിടെന്നാന്ന് ചോദിച്ചൊരു മാലയാണ് ദേ ഈ ഒരു മാല. എല്ലാവരും എന്നോട് ചോദിച്ചൊരു ഐറ്റമാണ് ഇത്. നമ്മുടെ ചിക്ക് റേഞ്ച് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. പാട്. ഓക്കെ, ഇത് ദേ ബാങ്കിളാണ്. നമ്മുടെ ഒരു ഗ്രീൻ കളർ വരുന്ന ഒരു ബാങ്കിളാണ്.
പിന്നെ അതുപോലെ വരുന്ന ഒരെണ്ണമാണ് ദേ ഇത്. ഇതും നമ്മുടെ ചിക്ക് റേഞ്ചിൽ നിന്നുള്ളതാണ്. ചിക്ക് റേഞ്ചിൽ നിന്നുള്ള ഒരു ഐറ്റമാണ്, കണ്ടില്ലേ? ഇതും ഡയമണ്ട് പോലെയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ മൂടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു പേജ് ഹേ ഓല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ആണ്. ആ പേജിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള മോതിരമാണ്. ഞാനതിൻ്റെ വീഡിയോ ഇവിടെ സൈഡിൽ കൊടുക്കാം, അതായിരിക്കും നല്ലത്. മൂന്നെണ്ണം ഉണ്ട്, ഉറക്കം വരുന്നത്. മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, ഒരു താറുമാറായി കിടക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യാനാ? ഇതെന്ന് പറഞ്ഞാൽ കൈ ചെയിനാണ്. ഇപ്പോഴെനിക്ക് മനസ്സിലായി. ഓക്കെ, ഇതൊരു കൈ ചെയിനാണ്. ഇതും ചിക്ക് റേഞ്ച് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു. ഇതൊരു കൈ ചെയിനാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു മാലയാണ്. പക്ഷെ ഇത് കുരുക്ക് വീണോ ദൈവമേ. ഇതിനിപ്പോൾ എനിക്ക് ഞാനിത് എങ്ങനെ എവിടെ സെറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. മാല ഇട്ട് വയ്ക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തിൽ ഇട്ട് വയ്ക്കണം. ഗൈസ്, ആ മാല ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതെനിക്ക് ഭ്രാന്താവുന്ന ആ മാല കാണിക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാം കുരുങ്ങി കിടക്കാം. ആ, ഇതൊരു മാലയാണ്. ഇത് നല്ല എനിക്കിഷ്ടമുള്ളൊരു അടിപൊളി ഒരു മാലയാണ്. പിന്നെ ഉള്ളത് ആ കൈ ചെയിനുണ്ട്, കണ്ടോ, നല്ല അടിപൊളി കൈ ചെയിനാണ്. കൈ ചെയിനുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഉള്ളതാണ് ഈ ഒരു കമ്മൽ. ദേ ഇതുണ്ടോ, നല്ല അടിപൊളി കമ്മലാണ്. ഇത് അടിപൊളി ഒരു കമ്മലുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് കളർ ഒരു റിങ് ഉണ്ട്, ഒരു റിങ് ഉണ്ട്. സൂപ്പറായിട്ടുള്ളൊരു മാല. ഇതൊക്കെ കുരുങ്ങി കിടക്ക ദൈവമേ. ഇതൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് നമ്മുടെ ഹേയോല എന്ന് പറഞ്ഞിട്ടുള്ള ആ പേജിൽ നിന്നാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി മാലയാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറയുന്നത് ഇട്ടും ഞാൻ വേറെ മാല കാണിച്ചു തരാം. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞാൽ ഒരു ഉണ്ട മാത്രമുള്ള ഒരു മാല, കണ്ടില്ലേ, നല്ലൊരു മാലയാണ്. പിന്നെ ഉള്ളത് പിന്നെ കൈ ചെയിനാണ്. ഇത് കണ്ടു, ഒരു കൈ ചെയിനാണ്. പിന്നെ ഉള്ളത് രണ്ട് മാല. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ബ്ലാക്കിൻ്റെ വേറൊരു സാധനമാണ്, കണ്ടില്ലേ? കണ്ടില്ലേ അല്ലേ, കാണിച്ചു തരാം. അയ്യോ, ഇതിൻ്റെയൊക്കെ ബ്ലാക്ക് കളർ കല്ലുകളായി പോയോ ദൈവമേ. ആ, പിന്നെ ഒരെണ്ണം ദേ ഇത് ഞാൻ ഇപ്പം നേരത്തെ കാണിച്ച കമ്മലിൻ്റെ ഒരു സാധനമാണ്. അപ്പം ഇത്രയാണ് എനിക്കുള്ളത്. പിന്നെ ഒരു കളക്ഷൻ ഉള്ളത്, അത് മാല കുരുങ്ങി കിടക്കുന്ന കാരണം അതെനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ നോക്കട്ടെ കാണിച്ചു തരാൻ പറ്റുമെന്ന്. ഗൈസ്, ഫൈനലി ഞാൻ ആ സാധനം സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഇതാണ് മാല. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, രണ്ട് തട്ട് വരുന്നത്. ഇത് പണ്ടാര ഇത് കുരുങ്ങി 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 ഒരു ഇതായി. അപ്പം ഞാൻ ഇത്രയാണ് എൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. വെട്ടക്കുറവുണ്ട്, അത് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് സഹിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വ്ളോഗ് ഞാൻ ഉടനെ തന്നെ, ഞാൻ നാളെ പുറത്ത് പോകുന്നുണ്ട്, അപ്പം ഞാൻ വ്ളോഗ് ഇടുന്നതായിരിക്കും ഗൈസ്. Okay, bye. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് അല്ല, ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.